കെഎസ്ഇബിയുടെ കെടുകാര്യസ്ഥത മൂലം 365 കോടിയുടെ ഉൽപാദന നഷ്ടമെന്ന് കെഎസ്ഇബി പെൻഷനേഴ്സ് കൂട്ടായ്മ. ജനുവരി മുതൽ ജലസംഭരണികളിലെ കരുതൽ ശേഖരം ഉപയോഗിച്ച് ഉൽപാദനം നടത്താത്തത് മൂലമാണ് ഭീമമായ നഷ്ടമുണ്ടായതെന്ന് അവർ പറഞ്ഞു. സമാനമായ വീഴ്ചകൾ ആവർത്തിക്കുന്നത് അവസാനിപ്പിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു.
ഊർജ്ജോൽപാദനത്തിലും ആസൂത്രണത്തിലുമുള്ള കെടുകാര്യസ്ഥത കെഎസ്ഇബി അവസാനിപ്പിക്കണമെന്ന് കെഎസ്ഇബി പെൻഷനേഴ്സ് കൂട്ടായ്മ ആവശ്യപ്പെട്ടു. 2024 ജനുവരി 1 മുതൽ മെയ് 31 വരെ ജലസംഭരണികളിൽ കരുതൽ ശേഖരം കഴിച്ച് 2380 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള ജലമുണ്ടായിരുന്നു. 1652 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദനം മാത്രമാണ് നടത്തിയത്. ഇതുമൂലം 365 കോടി രൂപയുടെയെങ്കിലും ഉൽപ്പാദന നഷ്ടം ഉണ്ടായിട്ടുണ്ടെന്ന് സംഘടനയുടെ ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി. കാലാവധി കഴിയുന്ന 12 മെഗാവാട്ട് ശേഷിയുള്ള മണിയാർ പദ്ധതി സ്വകാര്യ കമ്പനിക്ക് കരാർ നീട്ടിക്കൊടുക്കാനുള്ള ശ്രമങ്ങളും ഇത്തരത്തിൽപ്പെട്ടതാണെന്ന് അവർ പറഞ്ഞു.
കാരണം കൊണ്ട് തന്നെ ബോർഡിന്റെ പുറത്തു നിന്നും വാങ്ങിക്കുന്ന വൈദ്യുതിയുടെ വില കൂടുകയും ഊർജത്തിന്റെ വില കൂടുകയും അതിന്റെ ഫലമായിട്ട് നമ്മുടെ വൈദ്യുതി ചാർജ് വർദ്ധിക്കുകയും ഉണ്ടാകുന്ന ഒരു സ്ഥിതി ആണ് ഇവിടെ സംജാതമായിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ കേരളത്തിൽ നിങ്ങൾക്കറിയാം, പുതുതായിട്ട് നമ്മുടെ ഏറ്റവും വില കുറച്ച് വൈദ്യുതി ഉണ്ടാക്കാവുന്ന ജലസ്രോതസ് ഹൈഡൽ പദ്ധതികൾ, അത് നമുക്ക് വളരെയേറെ സോഴ്സ് ഉണ്ടെങ്കിലും പല കാരണങ്ങളാൽ മറ്റ് പല അതിനെക്കുറിച്ച് ഞാൻ വിശദീകരിക്കുന്നില്ല. ആ കാരണങ്ങളാൽ അവയൊന്നും നടക്കാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ട്. എങ്കിൽ തന്നെ ഇപ്പോൾ തന്നെ ഞങ്ങൾ ഉദാഹരണത്തിന് ഞങ്ങൾ ഈ മൂഴിയാറിൽ ഒരു വലിയ പവർ ഹൗസ് ഉണ്ട്, ഒരു 360 മെഗാവാട്ടിന്റെ. അവിടെ തന്നെ ഒരു മെഷീൻ 4 കൊല്ലക്കാലമായി ആര് കാരണവുമില്ലാതെ നിർത്തിവെച്ചു. അതിപ്പോ ഞങ്ങളുടെ ആ ഒരു റിപ്പോർട്ടിനകത്ത് സൂചിപ്പിച്ചിട്ടുണ്ട്. അത് അവസാനം അതിന്റെ ഒരു വിജിലൻസ് അന്വേഷണമൊക്കെ ഉണ്ടായി. വിജിലൻസ് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് അതിലുള്ള ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ അറ്റകുറ്റപ്പണി നടത്താനായിട്ട് NHPC പോലുള്ള ഒരു സ്ഥാപനത്തിനെ വിളിച്ചു വരുത്തി ഒരു ഒറ്റ ദിവസം കൊണ്ട് നിസ്സാരമായ ഒരു റിപ്പയർ വർക്ക് കൊണ്ട് ആ മെഷീൻ അന്ന് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ 2-3 മാസക്കാലം കൊണ്ട് 60 മെഗാവാട്ട് അല്ലെങ്കിൽ 50 മെഗാവാട്ടിൽ ആ മെഷീൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
യാതൊരു അധിക ചെലവുമില്ലാതെ കൊല്ലം മുഴുവൻ ഉൽപ്പാദിപ്പിച്ച് 20 കോടി രൂപയുടെ വൈദ്യുതി സ്വന്തമാക്കാവുന്ന പദ്ധതി കെഎസ്ഇബിയുടെ അഭിപ്രായം കണക്കിലെടുക്കാതെ സ്വകാര്യ കമ്പനിക്ക് നീട്ടിക്കൊടുക്കാനുള്ള നീക്കവും നടക്കുന്നുണ്ട്. കൂടുതൽ ഉൽപ്പാദനശേഷിയുള്ള വരും കൊല്ലങ്ങളിൽ കരാർ പൂർത്തിയാകുന്ന ഇടുക്കി ജില്ലയിലെ 21 മെഗാവാട്ട് കുത്തുങ്കൽ പോലെയുള്ള പദ്ധതികളുടെ കാര്യത്തിലും ഇത് തെറ്റായ കീഴ്വഴക്കത്തിന് കാരണമാകും. വൈദ്യുതി ഒന്നും എടുക്കാതെ തന്നെ തുടക്കത്തിൽ പ്രതിവർഷം 200-ഉം ഇപ്പോൾ 300-ഉം കോടി രൂപ ഫിക്സഡ് ചാർജ് ഇനത്തിൽ നൽകി കെഎസ്ഇബിയുടെ സാമ്പത്തിക അടിത്തറ തകർത്ത കായംകുളം വൈദ്യുതി നിലയവുമായി ബന്ധപ്പെട്ട് എൻടിപിസിയുമായി ഏർപ്പെട്ടിട്ടുള്ള 2025 ഫെബ്രുവരിയിൽ കാലാവധി കഴിയുന്ന കരാർ പുതുക്കാനുള്ള ഉദ്യമങ്ങളാണ് മറ്റൊന്നെന്നും അവർ ചൂണ്ടിക്കാട്ടി.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്. 6000 സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.